ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരി നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ലപോലെ വെള്ളമൊക്കെ ഊറ്റിയെടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ അരച്ചെടുക്കണം. ഇപ്പോൾ ദാ നമ്മുടെ മാവൊക്കെ നല്ലപോലെ നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മാവ് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കതിലോട്ട് ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരു മിക്സ് ഒന്ന് കുറുക്കിയിട്ട് നമുക്ക് ഈ ഒരു അരപ്പ് നമ്മൾ ഈ അരച്ചെടുക്കുന്ന അരപ്പിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മുടെ ഗ്യാസിന് മുകളിൽ വെക്കുന്നത് കേട്ടോ. അതിനുശേഷം ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ അത് അത്യാവശ്യം നല്ല പോലെ നമ്മൾ ഈ ഒരു മിക്സ് കുറുക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള നമ്മുടെ അരച്ച മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഈ ഒരു ജാറിലോട്ട് നമ്മുടെ ഈ ഒരു കുറുക്കിയെടുത്ത മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഞാൻ അര കപ്പ് പഞ്ചസാര എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. നിങ്ങളിത് കറി കൂട്ടി കഴിക്കാനാണ് തയ്യാറാക്കി എടുക്കുന്നത് വെച്ചാൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്താൽ മതിയായിരിക്കും കേട്ടോ. തന്നെ ഇതിലേക്ക് ഒരു അര കപ്പ് ചിരകിയ നാളികേരവും ഒരു അര ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം നെയ്യും പിന്നെ ഒരു മൂന്ന് ഏലക്കായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള സീഡാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം, വളരെ കുറച്ച് മാത്രം മതി, ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം വെള്ളം കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഈ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന ഈ ഒരു മിക്സിലോട്ട് നമുക്കിത് ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ നല്ല പോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് എണ്ണയോ നെയ്യോ തടവി ഒരു പാത്രത്തിലോട്ട് നമുക്ക് ഈ ഒരു കൂട്ട് ചേർത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തേക്ക്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചോറും പാത്രത്തിലൊക്കെ ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ ഒരു മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു നല്ല പോലെ വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിലോട്ട് തന്നെ ഇറക്കി വെക്കണം കേട്ടോ. അപ്പോൾ സ്റ്റീം ചെയ്തെടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റോളാണ് എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല പോലെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് പാത്രത്തിൽ നിന്ന് എങ്ങനെ ഇതാ വിട്ട് വിട്ട് വരും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് പാത്രത്തിൽ നിന്ന് ഇതൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാവുന്ന കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലുള്ള അപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്.
അപ്പോൾ ഇതാ നോക്കിയാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലെയുള്ള വട്ടയപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.